ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശാന്ത സുന്ദരമായ കടലും കടൽ തീരവും. കണ്ണൂരിൻ്റെ തെക്കേ അറ്റത്തൊരു ഹോട്ടലുണ്ട്, Wasava. നഗരത്തിൻ്റെ തിരക്കുകളില്ലാതെ ബർണശ്ശേരിയിലെ മിലിറ്ററി ഏരിയയിൽ ഒരു ഭാഗത്ത് തികച്ച ശാന്തമായ അന്തരീക്ഷം. വളരെ മനോഹരമായ ഈ കടൽ തീരത്തിൽ നമ്മൾ ആകർഷിക്കപ്പെട്ടു പോകും. എൻട്രൻസിൽ തന്നെ മിലിറ്ററി കാർ ഉണ്ടാക്കിയ ബുദ്ധപ്രതിമ, അതിൻ്റെ തൊട്ടടുത്ത് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആൽമുത്തശ്ശി ഉണ്ടായിരുന്നു. ഞാൻ അപ്രതീക്ഷിതമായി Wasava സന്ദർശിക്കാൻ ഒരു അവസരം കിട്ടി. അപ്പോൾ ആൽമുത്തശ്ശി കാറ്റിലും മഴയിലും തകർന്നു കിടക്കുന്നത് കണ്ടു. മിലിറ്ററി ഏരിയ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ കൊമ്പുകളെല്ലാം വെട്ടി മാറ്റി വഴിയൊക്കെ വൃത്തിയാക്കി. നീണ്ട വഴി കടന്ന് വേണം ഹോട്ടലിൽ എത്താൻ. വഴിയുടെ രണ്ട് ഭാഗവും അപാരമായ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നു. ഉള്ളിലെത്തിയാൽ പഴയ ബ്രിട്ടീഷ് കാലത്തെ ഓർമ്മിപ്പിക്കുന്ന കെട്ടിടം. ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഏത് പാർട്ടിയും ഇവിടെ നടത്താം. വിവാഹമായാലും റിസപ്ഷൻ പാർട്ടി, പിറന്നാൾ പാർട്ടി, അങ്ങനെ ഏതാഘോഷങ്ങളും നടത്താനുള്ള സൗകര്യങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ ആംബിയൻസ് അതിഭയങ്കരമാണ്. ഈ കടൽ തീരം തന്നെയാണ് എപ്പോഴും ശാന്തമായ തിരകളൊക്കെ ഇങ്ങനെ അടിച്ചു വരുന്ന ഒരു കടലിൻ്റെ ഭംഗി തന്നെയാണ് നമ്മളെ ആകർഷിക്കുക. ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു ഞാൻ പോകുമ്പോൾ. അപ്പോൾ അവിടെ ആളുകൾ അതിൻ്റെ രാവിലെ കല്യാണം കഴിഞ്ഞു, വൈകുന്നേരം റിസപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ ഫുഡൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. കസേരകളൊക്കെ നല്ല റോസ് നിറത്തിലുള്ള തുണികൾ കൊണ്ട് ഭംഗിയാക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരത്തെ റിസപ്ഷന് ഉള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ്. പിന്നെ ഈ തൊട്ടടുത്ത ഈ കടൽ തീരത്ത് പോയി നിന്നാൽ തന്നെ നമുക്ക് എന്തെന്നില്ലാത്ത മനസ്സിന് സന്തോഷം തോന്നും. തൊട്ടടുത്ത് ബേബി ബീച്ചിലായി മാസ്കോട്ട് എന്ന ഹോട്ടലും കൂടിയുണ്ട്. അതും ഇതേപോലെ കടൽ തീരമൊക്കെ അടുത്തുള്ളതുകൊണ്ട് വളരെ ഗംഭീരമാണ്. ഇവിടെ സ്റ്റേ ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് ആൾക്കാരെ വിളിച്ച് ഗംഭീരമായ പാർട്ടികളൊക്കെ നടത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കണ്ണൂരിൽ ഇനിയൊരു വിവാഹമോ മറ്റുള്ള പാർട്ടികളോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇവിടെ ഈ Wasavaയിൽ വന്ന് ആഘോഷിക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെ എപ്പോഴും ജോലി ചെയ്യാൻ സന്നദ്ധരായ ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പാർട്ടി നടത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇവിടെ പാർട്ടി നടത്തുമ്പോൾ ഉണ്ടാവുകയില്ല. അപ്പോൾ ആ ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ പാർട്ടി നടത്താൻ. ഈ സ്ഥലം ഇരുണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ലൈറ്റൊന്നുമില്ല. ആളുകൾ ഭക്ഷണം ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കെട്ടിടം. പഴയ ബ്രിട്ടീഷ് കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പഴയ കെട്ടിടമാണ്. പിന്നെ തൊട്ടടുത്തായി ഇതിൻ്റെ ഓണറും താമസിക്കുന്നുണ്ട്. വളരെ മനോഹരമായ വീടാണ്. പക്ഷേ അത് നമുക്ക് മുഴുവനും കാണാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.